നമ്മളിൽ ഭൂരിഭാഗം പേരും വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവജാലങ്ങളെ വളർത്തുന്നവരായിരിക്കും. എന്നാൽ ഈ മൃഗങ്ങൾ നമ്മളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? എന്നാൽ ഇത്തരത്തിൽ ഉടമസ്ഥരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തി ഭക്ഷിക്കുകയും ചെയ്ത ചില വളർത്തുമൃഗങ്ങളുടെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ജർമ്മൻകാരനായ മാർക്ക് വേൾഗിന് ഒരു പ്രത്യേക ഹോബി ഉണ്ടായിരുന്നു. വളരെ റെയർ ആയിട്ടുള്ള ചിലന്തികളുടെ ബ്രീഡുകളെ വീട്ടിൽ വളർത്തി വലുതാക്കുമായിരുന്നു. ഏകദേശം 200ഓളം ബ്രീഡുകളെ അദ്ദേഹം മുറിയിൽ വളർത്തിയിരുന്നു. അങ്ങനെ അയാൾ ഒരിക്കൽ ബ്ലാക്ക് വിഡോ എന്ന വളരെ വിഷമുള്ള ചിലന്തിയെ മുറിയിൽ എത്തിക്കുകയും വളർത്തുകയും ചെയ്തു. ഫാമിലിയും ഫ്രണ്ട്സുമൊക്കെ എതിർത്തെങ്കിലും അതൊന്നും വകവയ്ക്കാതെയാണ് അദ്ദേഹം ചിലന്തിയെ വളർത്തിയിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബ്ലാക്ക് വിഡോ എന്ന വളരെ മാരകമായ ചിലന്തി അദ്ദേഹത്തെ കടിച്ചു. കൂടെ ആരുമില്ലാതിരുന്നതിനാൽ അദ്ദേഹം തൻ്റെ മുറിയിൽ കിടന്നു മരിച്ചു. ഏകദേശം ഒരാഴ്ചയോളം കഴിഞ്ഞപ്പോൾ ദുർഗന്ധത്തെ തുടർന്ന് അയൽവാസികൾ പോലീസിനെ അറിയിക്കുകയും തുടർന്ന് പോലീസുകാർ വീട്ടിൽ വന്ന് അന്വേഷിക്കുമ്പോൾ കാണുന്നത് അഴുകി തുടങ്ങിയ മാർക്കിൻ്റെ ശരീരം ചിലന്തികൾ ഭക്ഷിച്ച നിലയിലാണ്. മാത്രമല്ല ആ വീട് മുഴുവൻ വിഷച്ചിലന്തികൾ മുട്ടയിട്ട് പെരുകുകയായിരുന്നു. അമേരിക്കയിലെ റൊണാൾഡ് എന്ന വ്യക്തി തികഞ്ഞ ഒരു മൃഗസ്നേഹിയായിരുന്നതിനാൽ അദ്ദേഹത്തിന് ഉടുമ്പുകളെ വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് നിരവധി ഉടുമ്പുകളെ അദ്ദേഹം വീട്ടിൽ വളർത്തിയിരുന്നു. എന്നാൽ ഈ ഉടുമ്പുകൾ 8 അടി വളരുന്നതും മനുഷ്യരോട് ഇണങ്ങാത്തതുമായ മൃഗവുമാണ്. ഒറ്റയ്ക്കായിരുന്ന റൊണാൾഡിൻ്റെ ഉടുമ്പുകളോടുള്ള സ്നേഹം ഫ്രണ്ട്സും ഫാമിലിയും എതിർത്തെങ്കിലും അതൊന്നും റൊണാൾഡ് കാര്യമാക്കിയില്ല. അങ്ങനെ കുറച്ച് ദിവസമായിട്ടും റൊണാൾഡിനെ പുറത്ത് കാണാത്തതിനെ തുടർന്ന് അയൽവാസികൾ പോലീസിനെ വിവരമറിയിച്ചു. എന്നാൽ റൊണാൾഡിനെ അന്വേഷിച്ച് വന്ന പോലീസുകാർ കാണുന്നത് ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. മരിച്ചു കിടക്കുന്ന റൊണാൾഡിൻ്റെ ശരീരം ഉടുമ്പ് ഭക്ഷിക്കുന്നതാണ്. പെട്ടെന്നുണ്ടായ ആരോഗ്യ പ്രശ്നം മൂലം റൊണാൾഡ് മരിച്ചതായിരിക്കാമെന്നും ഭക്ഷണം കിട്ടാതായപ്പോൾ ഉടുമ്പുകൾ റൊണാൾഡിനെ ഭക്ഷണമാക്കിയതാകാമെന്നും വിദഗ്ധർ പിന്നീട് അഭിപ്രായപ്പെട്ടു. മോറിസ് ഒരു എക്സ് മിലിറ്ററിക്കാരനാണ്. മോറിസിന് കാടും വന്യജീവികളും വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെയിരിക്കെ ആഫ്രിക്കയിലെ അപകടകാരിയായ ഒരു ഹിപ്പോപ്പൊട്ടാമസിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു കുഞ്ഞിനെ മോറിസ് എടുത്തു വളർത്തുന്നു. കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ മോറിസും ഹിപ്പോയും തമ്മിൽ നല്ലൊരു കണക്ഷൻ ഉണ്ടാകുന്നു. ഒരു വളർത്തുനായയെ എങ്ങനെയാണോ കൊണ്ട് നടക്കുന്നത് അതുപോലെയാണ് മോറിസ് അതിനെ നോക്കിയിരുന്നത്. മോറിസിൻ്റെ വീടിനോട് ചേർന്നുള്ള തടാകത്തിൽ അവർ എന്നും കുളിക്കാൻ പോകുമായിരുന്നു. ഒരു നായയെപ്പോലെ അതെപ്പോഴും അടുത്തുണ്ടായിരുന്നു. എന്നാൽ ഒരു ദിവസം മോറിസിനെ അന്വേഷിച്ച് വന്ന മോറിസിൻ്റെ ഫാമിലി കാണുന്നത് തടാകത്തിൽ പൊങ്ങിക്കിടക്കുന്ന മോറിസിൻ്റെ ജീവനറ്റ ശരീരമാണ്. മോറിസിൻ്റെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും വളരെ ആഴത്തിലുള്ള മുറിവുകളും ഉണ്ടായിരുന്നു. അദ്ദേഹം എടുത്തു വളർത്തിയ വന്യമൃഗത്തിൻ്റെ കയ്യിൽ നിന്നും തന്നെ 2007 അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ആവശ്യമുള്ളവർ മറക്കാതെ കമൻറ്റ് ചെയ്യുക.